നമസ്കാരം. പറയാതിരിക്കാൻ നിവർത്തിയില്ല, പറയുന്നത് രാഷ്ട്രീയവുമല്ല. ഇന്ന് കേരളത്തിലുടനീളം അലയടിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ജട്ടിക്കഥകളാണ്. ഏത് തരം ജട്ടികളെയൊക്കെ കുറിച്ചാണ് ട്രോളുന്നത്. സത്യത്തിൽ തോറ്റുപോയി. ഇതൊക്കെ കാണുമ്പോൾ പുച്ഛവും തോന്നുന്നുണ്ട് കേട്ടോ, ഉളുപ്പും തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജട്ടിക്കഥകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ജട്ടിയുടെ ട്രോളുകളുടെ ഇടയിൽ ഭീകരമായ ഒരു സംഭവം അതിനുള്ളിൽ ഒളിച്ചിരിപ്പുണ്ടല്ലേ. ഇങ്ങനെ കൊടും കുറ്റവാളികളെ നിയമവിരുദ്ധമായി രക്ഷപ്പെടാൻ സഹായിക്കുന്ന പോലീസുകാരും അഭിഭാഷകരും രാഷ്ട്രീയക്കാരുമൊക്കെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അറിഞ്ഞോ അറിയാതോ നിങ്ങളൊക്കെ മറ്റുള്ളവരുടെ ദുര്യോഗത്തിന് കാരണമാകുന്നു എന്ന്. സത്യമല്ലേ? അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വിമാനത്താവളത്തിൽ മയക്കുമരുന്നുമായി പിടിക്കപ്പെട്ട ആൻഡ്രൂ സാൽവറി എന്ന് പറയുന്ന ആളിനെ ജയമോഹൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പിടിക്കുന്നു, കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അദ്ദേഹത്തെ കോടതി 10 വർഷത്തേക്ക് തടവിന് ശിക്ഷിച്ചപ്പോൾ നമ്മുടെ നിയമപാലകരിൽപ്പെട്ട ചിലരും അഭിഭാഷകരും രാഷ്ട്രീയക്കാരും ഒക്കെ ചേർന്ന് ഒരൊറ്റ വർഷം കൊണ്ട് കേസ് പൂർത്തിയാക്കി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി എന്ന്. 1991 അദ്ദേഹം ആൻഡ്രൂ സാൽവറി തിരിച്ച് ഓസ്ട്രേലിയയിൽ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ മറ്റുള്ളവരുടെ ദുര്യോഗത്തിന് കാരണമാകുന്നു എന്ന് പറഞ്ഞത് ഈ ആൻഡ്രൂ സാൽവറി ഓസ്ട്രേലിയ എത്തിയതിനു ശേഷം 1995 ഇസ്മത്ത് ബെല്ല എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ മനുഷ്യനെ കൊന്നിട്ട് ജയിലിലേക്ക് പോകുകയായിരുന്നു. അദ്ദേഹം ആ ജയിലിൽ വെച്ചിട്ട് സഹതടവുകാരനോട് ഇന്ത്യയിൽ നടന്ന തൻ്റെ വീരോതിഹാസ കഥകൾ പറഞ്ഞ് ആസ്വദിക്കുകയായിരുന്നു. ഒരു പക്ഷേ ആൻഡ്രൂസ് എന്ന് പറയുന്ന അയാൾക്ക് പോലും നമ്മുടെ നിയമസംഹിതയോട് പുച്ഛം തോന്നിയിട്ടുണ്ടാവില്ലേ? 10 വർഷത്തേക്ക് ശിക്ഷിച്ച ഞാൻ ഒരു വർഷം കൊണ്ട് രക്ഷപ്പെട്ടു, കാരണം എൻ്റെ ജട്ടിയാണ് എന്ന്. എൻ്റെ ജട്ടി വെട്ടി ചെറുതാക്കി അതിനെ സഹായിച്ചവരെയൊക്കെ ഒരു പക്ഷേ ആൻഡ്രൂസും പുച്ഛത്തോടുകൂടി തന്നെയായിരിക്കും വിലയിരുത്തപ്പെട്ടത്. എന്തായാലും ആ സഹതടവുകാരൻ അയാളിൽ നിന്ന് ആ രഹസ്യം പുറത്തു വരുന്നു. ഓസ്ട്രേലിയൻ പോലീസ് ഇന്റർപോൾ വഴി കേരളത്തിൽ എത്തിക്കുന്നു. അങ്ങനെയാണ് കേരള പോലീസ് ഇത് അന്വേഷിക്കുന്നത്. എന്തായാലും ശിക്ഷിച്ചു എന്നുള്ളത് ആശ്വസിക്കാം. കുറ്റവാളിയെ കണ്ടെത്തി 35 വർഷത്തിന് ശേഷം. ജയമോഹൻ എന്ന് പറയുന്ന സാറിനോട് പറയാനുള്ളത്, സാർ, നിയമം കയ്യിലെടുക്കുന്നത് ശരിയല്ല, എങ്കിൽ പോലും അങ്ങ് അനുഭവിച്ച ആ വേദനയ്ക്ക് പ്രതികാരമായിട്ട് നമ്മുടെ നാട്ടിലെ പണ്ട് കൃഷ്ണപ്രിയയുടെ ഒരു അച്ഛനുണ്ട്, തൻ്റെ മകളെ പിച്ചി ചീന്തിയവനെ തീർത്ത് കളഞ്ഞത്. തെറ്റിനെ പ്രൊമോട്ട് ചെയ്യുകയല്ല സാർ സത്യമായിട്ടും, പക്ഷേ അങ്ങ് അനുഭവിച്ച 35 വർഷത്തെ വേദന നല്ല പോലീസുകാർക്ക് ഒരിക്കലും രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുകൂടിയാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കഷ്ടപ്പെട്ട് പിന്നാലെ നടന്ന പോലീസുകാർ എന്നെങ്ങനെയെങ്കിലുമൊക്കെ കുറ്റം തെളിയിച്ച് കഴിയുമ്പോൾ അതിനുപോലും വിലയില്ലാതെ പാവമ്മ ജയമോഹൻ സാറിനെ കള്ളക്കേസ്, അതായത് വിദേശീയ കള്ളക്കേസിൽ കുടുക്കിയെന്ന് ആക്ഷേപിച്ച ഹേ നിയമമേ, ഹേ രാഷ്ട്രീയക്കാരെ, നിങ്ങളൊക്കെ അതിനുവേണ്ടി എന്തെങ്കിലും പിൻപറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ച ചോറിൻ്റെ പേര് ഈ സോഷ്യൽ മീഡിയയിലൂടെ പറയാൻ പറ്റത്തില്ല. കൊലച്ചോറെന്നെങ്കിലും പറഞ്ഞില്ലെങ്കിൽ സഹിക്കുകയില്ല. നമ്മുടെ MLA-മാരും മന്ത്രിമാരുമൊക്കെ ആണല്ലോ ഇതിൻ്റെ പിന്നിലെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് നല്ല അന്തസ് ഉണ്ടാവൂലേ? തീർന്നില്ല. ഇതിന് സമാനമായ കേസ് തന്നെയാണ് ഉന്നാവ് പീഡനക്കേസിലെ പ്രതിയും ഒരു MLA ആയിരുന്നു. അദ്ദേഹം MLA ആയതിനു ശേഷം ഒരു പെൺകുട്ടിയെ സുഹൃത്തിന്റെ സഹായത്തോടു കൂടി തട്ടിക്കൊണ്ടുവരുന്നു, കൂട്ടബലാത്സംഗത്തിന് വിധേയയാക്കുന്നു. അതിനുശേഷം അദ്ദേഹം ജയിലിലോട്ട് പോകുന്നു. ജാമ്യം എടുത്തിട്ട് അദ്ദേഹം തിരിച്ചിറങ്ങി വന്നിട്ട് അദ്ദേഹം ആദ്യം ചെയ്ത ഇരയുടെ അച്ഛനെ കൊന്നു കളയുകയായിരുന്നു. തൻ്റെ മകളെ പിച്ച് ചീന്തിയവനെതിരെ കേസ് കൊടുത്തതിൻ്റെ പേരിൽ ആ പാവ അച്ഛൻ ബലിയാടാകേണ്ടി വന്നു. ശേഷം അദ്ദേഹം ജയിലിൽ പോയിട്ട് ദേ ഈ അടുത്ത സമയത്ത് ഉന്നാവ് കേസിലെ പ്രതിക്ക് പരോള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നിബന്ധനയുണ്ട്. എന്താണെന്നോ, ഇരയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ പ്രവേശിക്കുവാനോ ഇരയുമായി ഫോണിലൂടെയോ അല്ലാതെയോ ബന്ധപ്പെടാനോ പാടില്ല എന്നൊക്കെ കുറേ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ചോദിച്ചട്ടെ, ഏതെങ്കിലും കുറ്റവാളികൾക്ക് 5 കിലോമീറ്റർ എന്നുള്ളത് 1 കിലോമീറ്റർ ദൂരം പോലും കാണില്ല സർ. കാരണം കുറ്റവാളികളുടെ മനസ്സെപ്പോഴും ഇങ്ങനെ ദ്രുതഗതിയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും, ശരിയല്ലേ? എന്തു തന്നെയാലും എന്നെങ്കിലും ഏതെങ്കിലും നിരപരാധിക്ക് വേണ്ടി ഇത്തരം ഉദ്യോഗസ്ഥരൊന്ന് മെനക്കെടണമെന്ന് അപേക്ഷിക്കുകയാണ്. ക്രിമിനലുകൾക്ക് വേണ്ടി വാദിക്കാൻ നടക്കുന്ന വക്കീലന്മാരോട് പറയാറുള്ളത്, പണം മാത്രം മോഹിക്കല്ലേ സാർ, നമ്മുടെ നിയമസംഹിത വെറും അങ്ങട് ചവറുകൊട്ടയാക്കല്ലേ സാർ. ചിന്തിക്കാം, വിലയിരുത്താം. ഇബ്രയിൽ നിന്നും കുയിൽ നിസാർ. ഒരു വാൽക്കഷ്ണം കൂടി പറഞ്ഞുകൊള്ളട്ടെ. നാളെ ഒരു സമയത്ത് ഏതെങ്കിലും കിറ്റക്സ് പോലുള്ള മറ്റു ആരെങ്കിലും ഏതെങ്കിലും വസ്ത്രവ്യാപാരികൾ ഏതെങ്കിലും ജട്ടിക്ക് പേരിടാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കിടാം ആൻഡ്രൂസ് സാൽവറി ജട്ടികൾ എന്ന്. കാരണം അത്രയേറെ പ്രശംസ ഏറിയിട്ടുണ്ടെന്ന് ആ ജട്ടിക്ക്. വലിയൊരു ജട്ടി വെട്ടി ചെറുതാക്കി ആൻഡ്രൂ സാൽവറിയുടെ അല്ല എന്ന് വരുത്തി തീർത്ത വിദ്വാന്മാരെ ഒന്ന് ആലോചിച്ച് ഇവരെയൊക്കെ നമുക്ക് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ നാടിനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഇവരെയൊക്കെ എന്താ ചെയ്യേണ്ടത്? മറ്റൊരു കാര്യം കൂടെ ഓർക്കുക, നാളെ ഒരു സമയത്ത് ഒരുപക്ഷെ ഈ ആൻഡ്രൂ സാൽവറിയുടെ ജെട്ടി ലേലം ചെയ്യും കേട്ടോ. അങ്ങനെ പോലും വന്നുകൂടായികയില്ല. ബൈ.